ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊല്ലുന്ന ഭീകര ജീവി ആരാന്നറിയോ? പെട്ടെന്ന് ചിന്തിച്ചാൽ സിംഹമാണെന്ന് തോന്നും, അല്ലെങ്കിൽ സ്രാവാണോ? നമ്മുടെ നാട്ടിൽ ആനയാണ് അല്ലേ? പക്ഷേ അല്ല, ഇദ്ദേഹമാണ് Hippopotamus. അദ്ദേഹം നമ്മളെ തട്ടുന്നത് തിന്നാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതേ ഇവർക്ക് കുറച്ച് മറ്റേ സ്വഭാവമുണ്ട്, മാടമ്പി സ്വഭാവം. ഇവരുടെ ഏരിയയിൽ നമ്മൾ കയറി കളിച്ചാൽ അതവർക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അടുത്തേക്ക് പോണ്ട. പ്രത്യേകിച്ചും ഹിപ്പോപ്പൊട്ടാമസിൻ്റെ കുട്ടി അടുത്തുണ്ടെങ്കിൽ അടുത്ത് പോകരുത്. ഇവന്മാരെ കടിൻ്റെ ശക്തി ഉണ്ടല്ലോ, ലോകത്തിലെ ഒന്നാം കിട കടികളിൽപ്പെട്ട ഒന്നാണ്. 1800 PSI. എങ്ങാനും നമുക്ക് ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട, ഇവർ 30 കിലോമീറ്റർ പെർ അവറിൽ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കുകയും ചെയ്യും. ഏതാണ്ട് ഒരു 500 ആൾക്കാരെ ഓരോ കൊല്ലം ഇവർ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ബോട്ടിൽ ടൂറടിക്കാൻ പോണവരെ. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഹിപ്പോപ്പൊട്ടാമസിൻ്റെ തൊലിക്കെട്ടി എന്നല്ലേ. അവരങ്ങനത്തെ മാത്രം ടീമല്ല, തൊലിക്കെട്ടി എന്ന് പറഞ്ഞ് കളിയാക്കേണ്ട ടീമാണോ ഇവർ? നമ്മൾ സാധാരണ തമാശയായിട്ടാണ് ഇവരെക്കുറിച്ച് സംസാരിക്കാറല്ലേ, പക്ഷേ ഇവർ ടീം വേറെയാ. ഇതും പറഞ്ഞ അങ്ങോട്ട് ചെന്നാലുണ്ടല്ലോ ഒറ്റക്കടി.